നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെള്ളാപ്പള്ളി നടേശന് പിന്നാലെ പിണറായി ചിറകിനടിയിൽ ചേക്കേറി സുകുമാരൻ നായർ. വിശ്വാസ സമൂഹത്തിന്റെ ആചാരങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കാൻ BJP നയിക്കുന്ന കേന്ദ്ര സർക്കാരോ കോൺഗ്രസോ ഒന്നും ചെയ്തിട്ടില്ല. എന്നാൽ വിശ്വാസികളോടൊപ്പം ഉണ്ടാകുമെന്ന് LDF സർക്കാർ പറഞ്ഞ വാക്ക് പാലിച്ചു. പിണറായിയെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ടും ആഗോള അയ്യപ്പ സംഗമത്തെ പിന്തുണച്ചുകൊണ്ടുമായിരുന്നു സുകുമാരൻ നായർ ഇങ്ങനെ അങ്ങ് തുറന്നടിച്ചത്. ആഗോള അയ്യപ്പ സംഗമം ബഹിഷ്കരിച്ച് സർക്കാരിനെതിരെ പ്രചാരണത്തിനിറങ്ങിയ UDFിനെയും BJPയെയും രൂക്ഷ ഭാഷയിൽ വിമർശിച്ചുകൊണ്ടായിരുന്നു NSS general secretary Sukumaran Nair ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയത്. എന്നാൽ ഇപ്പോൾ സുകുമാരൻ നായർക്ക് നേരെ വലിയ രീതിയിലുള്ള വിമർശനം ശക്തമാകുന്നു. ഭക്തരെ ചതിച്ച, ശബരിമലയിലിട്ട് തല്ലിച്ചതച്ച് ചോര തുപ്പിച്ച പിണറായിക്കൊപ്പം ചേരാൻ സുകുമാരൻ നായർക്ക് നാണമില്ലേ എന്നാണ് ചോദ്യം ഉയരുന്നത്. അയ്യപ്പ ഭക്തർക്കെതിരെ എടുത്ത കേസ് പിൻവലിക്കാൻ പിണറായിയോട് പറയാൻ സുകുമാരൻ നായർക്ക് നട്ടെല്ലുണ്ടോ എന്നും ചോദ്യം വരുന്നു. മുഖ്യമന്ത്രി എറിഞ്ഞുകൊടുത്ത എല്ലിൻ കഷ്ണം കടിക്കുകയാണ് വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരെന്നും അതിരൂക്ഷ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ നിറയുന്നത്. സുപ്രീം കോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കാൻ പ്രയാസമുണ്ടായിരുന്നില്ല. എന്നാൽ സർക്കാർ അത് ചെയ്തില്ല എന്ന് പിണറായിയെ വെള്ളപൂശിക്കൊണ്ട് സുകുമാരൻ നായർ പറഞ്ഞത്. സ്ത്രീ പ്രവേശന വിധി വന്നപ്പോൾ NSS മാത്രമാണ് നാമജപ ഘോഷയാത്ര നടത്തിയത്. അന്ന് കോൺഗ്രസും BJPയും പങ്കുചേർന്നില്ല. വിശ്വാസികൾ കൂട്ടത്തോടെ ഞങ്ങളോടൊപ്പം വരുന്നത് കണ്ടാണ് അവർ ചേർന്നത്. ആചാരങ്ങളും പാരമ്പര്യവും സംരക്ഷിക്കുക എന്നതായിരുന്നു ആത്യന്തിക ലക്ഷ്യം. അക്കാര്യങ്ങളിൽ നൽകിയ ഉറപ്പുകൾ സർക്കാർ പാലിച്ചു. അയ്യപ്പ സംഗമം പശ്ചാത്താപമാണെന്ന് വ്യാഖ്യാനിക്കുന്നതിൽ അർത്ഥമില്ല. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനായാണ് BJPയും കോൺഗ്രസും അയ്യപ്പ സംഗമം ബഹിഷ്കരിച്ചത്. ഹിന്ദു വോട്ടുകൾ അവർക്കാവശ്യമില്ല എന്നും ന്യൂനപക്ഷ വോട്ടുകൾ മാത്രം മതിയെന്നുമാണ് തോന്നുന്നത് എന്നും സുകുമാരൻ നായർ ഇപ്പോൾ പറഞ്ഞു വച്ചിരിക്കുന്നത്. അതായത് പൂർണ്ണമായും പിണറായി പക്ഷത്ത് ചേക്കേറിക്കൊണ്ടാണ് സുകുമാരൻ നായർ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തിയിരിക്കുന്നത്. അന്ന് നാമജപ ഘോഷയാത്രയ്ക്ക് ഈ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ നടത്തിയ പരിപാടിയായിരുന്നുവെങ്കിൽ അതിന് ഒപ്പം ചേർന്നത് വിശ്വാസികളായിരുന്നു സുകുമാരൻ നായരെ, അത് മറക്കരുത്. അന്ന് ആ ഭക്തജനങ്ങളെ തല്ലിച്ചതയ്ക്കുകയായിരുന്നു പിണറായി പോലീസ് ചെയ്തത്. അതെല്ലാം നിങ്ങൾ മറക്കുമായിരിക്കും, പക്ഷേ ശരിക്കുള്ള ഭക്തർ അത് മറക്കില്ല. അവരുടെ ഉള്ളിലുണ്ടാകും 2018 ശബരിമലയിൽ നടന്ന കലാപം. അതുകൊണ്ട് സുകുമാരൻ നായർക്ക് വേണമെങ്കിൽ പിണറായിയെ വെള്ളപൂശി സംസാരിച്ച് പോയി കാല് നക്കാം. എല്ലാ ഭക്തരെയും ആ കൂട്ടിൽ കൊണ്ടുപോയി കെട്ടാൻ നിൽക്കണ്ട എന്നാണ് ഇപ്പോൾ NSSന്റെ പോപ്പ് എന്ന് പലരും ട്രോളിക്കൊണ്ടാണ് സുകുമാരൻ നായരെ പറയാറുള്ളത്. ആ പോപ്പ് ഇപ്പോൾ സ്വയം അങ്ങ് പിണറായിയെ വാഴ്ത്തപ്പെട്ടവനാക്കി മാറ്റിയിരിക്കുകയാണ്. അതിനെ അംഗീകരിക്കാൻ ഒരു തരത്തിലും തയ്യാറല്ല എന്നാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ സുകുമാരൻ നായർക്ക് വരുന്ന വിമർശനങ്ങൾ. പൊടുന്നനെയാണ് സുകുമാരൻ നായരൊക്കെ ഇപ്പോൾ പ്ലേറ്റ് മാറ്റിയിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശനും പിണറായി വിജയനെ അങ്ങ് വാഴ്ത്തപ്പെട്ടവനാക്കിയിരിക്കുകയാണ്. പിണറായി ഭക്തനാണെന്നും അടുത്ത തവണ അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയാകണം എന്നൊക്കെയാണ് വെള്ളാപ്പള്ളി നടേശനും പറഞ്ഞിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശന് നേരെയും വലിയ വിമർശനങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഈഴവരുടെ മൊത്തം അട്ടിപ്പേർ അവകാശം വെള്ളാപ്പള്ളി നടേശൻ ഏറ്റെടുക്കാൻ നിൽക്കണ്ട എന്നായിരുന്നു വിമർശനം വന്നത്. അതേ വിമർശനം തന്നെയാണിപ്പോൾ NSSന്റെ സെക്രട്ടറി സുകുമാരൻ നായർക്ക് നേരെയും ഉയരുന്നത്. നായന്മാരുടെ മൊത്തം അട്ടിപ്പേർ അവകാശം സുകുമാരൻ നായർക്കല്ല എന്നാണ് സോഷ്യൽ മീഡിയയിൽ പല കമന്റുകളും വരുന്നത്. എന്തായാലും NSSനെയും SNDPയെയും കയ്യിലെടുക്കാൻ കഴിഞ്ഞതോടെ വലിയ ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ CPMും പിണറായി വിജയനും. അതുകൊണ്ട് തന്നെ അടുത്ത നീക്കത്തിലേക്ക് ഇപ്പോൾ CPM കടന്നിരിക്കുകയാണ്. CPMുമായി ഇടഞ്ഞു നിൽക്കുന്ന സഭാ നേതൃത്വത്തെ അനുനയിപ്പിക്കാൻ അടിയന്തര നീക്കങ്ങളിലേക്കാണ് പാർട്ടി നേതൃത്വം ഇപ്പോൾ കടന്നിരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ അവസരവാദി പ്രയോഗത്തിലൂടെയാണ് ക്രൈസ്തവ സഭാ നേതൃത്വം CPMുമായി ഇടഞ്ഞത്. സീറോ മലബാർ സഭാ നേതൃത്വത്തെ നേരിട്ട് കണ്ട് ചർച്ചകളിലൂടെ അനുനയ നീക്കം നടത്താൻ MV ഗോവിന്ദനെ തന്നെയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള ഒരു സൂചന പുറത്തേക്ക് വരുന്നുണ്ട്. JB Koshy commission റിപ്പോർട്ടിലെ ശുപാർശകൾ പുറത്തുവിടണമെന്ന സഭകളുടെ ആവശ്യവും സർക്കാർ പരിഗണിച്ചേക്കുമെന്നാണ് വിവരങ്ങൾ. 25 വർഷം മുൻപ് CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയൻ നടത്തിയ നികൃഷ്ടജീവി പ്രയോഗത്തിലൂടെ കത്തോലിക്ക സഭയുമായി ഉണ്ടായ പിണക്കം നിലനിൽക്കുന്നതിനിടെയായിരുന്നു MV ഗോവിന്ദന്റെ അവസരവാദി പ്രയോഗം എത്തിയത്. മൂന്നാം പിണറായി സർക്കാർ വരണമോ എന്ന് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത് എന്ന സഭാ നേതൃത്വത്തിന്റെ ഭീഷണി നിലനിൽക്കെ 2 മാസത്തിനുള്ളിൽ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ വിഷയം വീണ്ടും പ്രശ്നമാകുമോ എന്ന ആശങ്കയിലാണ് പാർട്ടിയുള്ളത്. ഇതേ തുടർന്നാണ് ഇടയാൻ കാരണമായ പരാമർശം നടത്തിയ MV ഗോവിന്ദനോട് തന്നെ പ്രശ്നം പരിഹരിക്കാൻ പാർട്ടി നിർദ്ദേശിച്ചിരിക്കുന്നത്. സീറോ മലബാർ സഭയുടെ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയെ അവസരവാദിയെന്ന് CPM സംസ്ഥാന സെക്രട്ടറി വിളിച്ചതായിരുന്നു പുതിയ വിവാദത്തിന് തിരികൊളുത്തിയത്. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തപ്പോൾ പാംപ്ലാനി BJPക്കെതിരെ പറഞ്ഞു. ജാമ്യം കിട്ടിയപ്പോൾ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർക്ക് സ്തുതിയും. അച്ഛന്മാർ കേക്കും കൊണ്ട് സോപ്പിടാൻ പോയതിന് പിന്നാലെ ഒഡീഷയിൽ മർദ്ദനമേറ്റു. ഇതോടെ വീണ്ടും നിലപാട് മാറ്റി. ഇതെല്ലാം അവസരവാദ നിലപാടുകളാണ് എന്നായിരുന്നു MV ഗോവിന്ദന്റെ വിവാദ പ്രസ്താവന. MV ഗോവിന്ദന്റെ ആരോപണങ്ങൾക്കെതിരെ അതിരൂക്ഷ ഭാഷയിലായിരുന്നു സഭാ നേതൃത്വം പ്രതികരിച്ചത്. MV ഗോവിന്ദന്റേത് വീണ്ടും വിചാരമില്ലാത്ത പ്രസ്താവനയാണെന്ന് കത്തോലിക്ക Congress global director father Philip Kaviyil കുറ്റപ്പെടുത്തി. കോടിയേരി ബാലകൃഷ്ണനൊക്കെ ഇരുന്ന പദവിയിലാണ് ഇരിക്കുന്നതെന്ന് മറക്കരുത്. പ്രസ്താവന തിരുത്തണോ എന്ന് അദ്ദേഹം തീരുമാനിക്കട്ടെ. മൂന്നാം പിണറായി സർക്കാർ വരണോ എന്ന് അവർ ആലോചിക്കണം. MV Govindan ഗോവിന്ദചാമിയെ പോലെ സംസാരിക്കരുതെന്നും ഫാദർ കവിയിൽ രൂക്ഷ ഭാഷയിൽ അന്ന് മറുപടി കൊടുത്തത്.
2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായിരുന്നു ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ JB Koshy കമ്മീഷനെ സർക്കാർ നിയമിച്ചത്. ഇത് വോട്ട് നേടാനുള്ള തന്ത്രം മാത്രമായിരുന്നുവെന്ന് പിന്നീട് സഭകൾ പരാതി ഉന്നയിച്ചിരുന്നു. 2023 മെയ് 17-ന് കമ്മീഷൻ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചുവെങ്കിലും അതിലെ ശുപാർശകൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. റിപ്പോർട്ട് പരസ്യപ്പെടുത്തണമെന്ന് Catholic Bishops Council of India ആവശ്യപ്പെട്ടിട്ടും സർക്കാർ മൗനം പാലിക്കുകയാണ്. ക്രൈസ്തവരിലെ പിന്നാക്കക്കാർക്ക് കൂടുതൽ തൊഴിൽ സംവരണം നൽകുന്നതുൾപ്പെടെയുള്ള പ്രധാന നിർദ്ദേശങ്ങൾ ഫയലിൽ ഇപ്പോഴും ഉറങ്ങിക്കിടക്കുകയാണ്. കഴിഞ്ഞ ഒക്ടോബറിൽ റിപ്പോർട്ട് നടപ്പാക്കാൻ ന്യൂനപക്ഷ വകുപ്പ് ശ്രമം തുടങ്ങിയെങ്കിലും കാര്യമായ പുരോഗതി ഉണ്ടായില്ല. റിപ്പോർട്ടിന്മേൽ അഭിപ്രായം അറിയിക്കാൻ 33 സർക്കാർ വകുപ്പുകൾക്ക് കത്ത് നൽകിയിരുന്നു. എന്നാൽ 2 തവണ ഓർമ്മിപ്പിച്ചിട്ടും വകുപ്പുകൾ മറുപടി നൽകിയിരുന്നില്ല. ശുപാർശകൾ പുറത്തുവിട്ടാൽ ഒരു പരിധിവരെ സഭാവിശ്വാസികളെ കൂടെ നിർത്താമെന്ന കണക്കുകൂട്ടലിലാണ് CPM നേതൃത്വം. സഭകളുടെ നേതൃത്വത്തിലുള്ള ആയിരക്കണക്കിന് എയ്ഡഡ് സ്കൂൾ അധ്യാപകരുടെ നിയമനങ്ങൾ ക്രമീകരിക്കുന്നതിലെ കാലതാമസവും സഭകളെ സർക്കാരിനെതിരെ തിരിയാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. യാക്കോബായ ഓർത്തഡോക്സ് സഭാ തർക്കം പരിഹരിക്കാൻ സർക്കാർ വേണ്ടത്ര താൽപര്യം കാണിക്കുന്നില്ല എന്ന നിലപാടിലാണ് ഓർത്തഡോക്സ് സഭയുള്ളത്. ഈ പ്രശ്നങ്ങളും ക്രൈസ്തവ സമൂഹത്തെ സർക്കാരിൽ നിന്ന് അകറ്റുന്നതായി പാർട്ടി വിലയിരുത്തുന്നുണ്ട്. മലയോര മേഖലകളിലെ വോട്ടർമാരെ, പ്രത്യേകിച്ച് ക്രൈസ്തവരെ പ്രീണിപ്പിക്കാൻ തട്ടിക്കൂട്ട് രൂപം നൽകിയതാണ് വന്യജീവി സംരക്ഷണ ഭേദഗതി ബില്ലെന്നും ആരോപണമുണ്ട്. ജനവാസ മേഖലകളിൽ മനുഷ്യരെ ആക്രമിക്കുന്ന വന്യമൃഗങ്ങളെ കൊല്ലാൻ അധികാരം നൽകുന്ന ഈ ബില്ല് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കൊണ്ടുവന്നതാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഗവർണറും രാഷ്ട്രപതിയും അംഗീകാരം നൽകാൻ സാധ്യതയില്ലാത്ത ഈ നിയമമാണെന്ന ആരോപണവും പാർട്ടി തിരുത്തേണ്ടി വരും. എന്തായാലും ഇപ്പോൾ NSSന്റെയും SNDPയുടെയും തിണ്ണ നിരങ്ങിയാണ് അവരുടെ പിന്തുണ ഒപ്പിച്ചെടുത്തത്. ഇപ്പോൾ പിന്നാലെ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനെ ബിഷപ്പുമാരുടെ കാൽച്ചുവട്ടിലേക്ക് പറഞ്ഞു വിട്ടിരിക്കുകയാണ് പിണറായി. എങ്ങനെയെങ്കിലും വോട്ട് ബാങ്ക് സംരക്ഷിച്ച് തിരികെ വന്നാൽ മതിയെന്നാണ് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. കാല് പിടിക്കുകയോ കൈമുത്തുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, വോട്ട് കിട്ടണം, അതുമാത്രമാണ് മുന്നിലുള്ളത് എന്നാണ് പിണറായി ഉപദേശം കൊടുത്തിരിക്കുന്നത് MV ഗോവിന്ദനും. അങ്ങനെ സഭയെ കറക്കി വീഴ്ത്താമെന്ന് പറഞ്ഞിറങ്ങിയിരിക്കുകയാണ് MV Govindan. News desk Malayali Vartha.